മലയാളികൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് നടി ahaana krishna. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം വർക്കല ബീച്ചിൽ ഉല്ലസിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാവുന്നത്. കടലിൽ ചിരിച്ചും കളിച്ചും ഉല്ലസിക്കുന്ന അഹാനയെയാണ് ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്. മുല്ലവള്ളിയും തേന്മാവും എന്ന ചിത്രത്തിലെ ഗാനത്തിനൊപ്പമാണ് ahaana ചിത്രങ്ങളും വീഡിയോയും പങ്കുവച്ചത്. ഇതിനൊപ്പം ഒരു കുറിപ്പും താരം പങ്കുവച്ചിട്ടുണ്ട്. ആ പാട്ടുമായി ബന്ധപ്പെട്ട രസകരമായ ഓർമ്മയും ahaana കുറിപ്പിൽ പറയുന്നുണ്ട്. ബീച്ചിലെ ഒരു രസകരമായ ദിവസം എന്ന് പറഞ്ഞാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. തൻ്റെ കണ്ണിലും വായിലും ഉപ്പുവെള്ളം കയറിയെന്നും ഒരുപക്ഷെ ഫോണിലും ഉപ്പുവെള്ളം കയറിയിരിക്കണം. കുറച്ച് ദിവസമായി അതിൽ നിന്ന് എന്തോ പുറത്തു വരുന്നുണ്ടെന്നാണ് താരം പറയുന്നത്. പോസ്റ്റിനൊപ്പമുള്ള പാട്ടിനെക്കുറിച്ച് പറഞ്ഞ താരം കുട്ടിക്കാലത്ത് തനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടമായിരുന്നുവെന്നും അന്ന് ഈ പാട്ട് കാണുമ്പോഴെല്ലാം അതിലെ കൊച്ചു പെൺകുട്ടിയായി അഭിനയിക്കാൻ അവസരം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു. തൊണ്ണൂറുകളിൽ ജനിച്ച മറ്റേതെങ്കിലും കുട്ടികൾ ഇതുപോലെ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നാണ് ahaana പോസ്റ്റിനൊപ്പം പങ്കുവച്ച കുറിപ്പിൽ ചോദിക്കുന്നത്. പോസ്റ്റ് നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ദുംതനക്കടി ഗാനത്തിലെ പെൺകുട്ടിയായി അഭിനയിക്കാൻ തങ്ങൾക്കും ആഗ്രഹമുണ്ടായിരുന്നു എന്നാണ് കമന്റായി പലരും കുറിച്ചത്.